ഹലോ മക്കളെ, നമ്മൾ ഇന്ന് പങ്കുവെക്കുന്ന വീഡിയോ ആറാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ മൂന്നാമത്തെ യൂണിറ്റ് രാഷ്ട്രവും ഗവൺമെൻറ്റും എന്ന പാഠഭാഗമാണ്. രാഷ്ട്രവും ഗവൺമെൻറ്റുമെല്ലാം നമുക്ക് എന്ത് എന്തെല്ലാം സേവനങ്ങളാണ് തരുന്നത്, നമ്മുടെ മാതൃരാജ്യം എന്തെല്ലാമാണ് നമുക്ക് ഉറപ്പ് ഉറപ്പ് നൽകുന്നത്, ഇതൊക്കെ നമുക്ക് ഈ പാഠഭാഗത്തു നിന്ന് പഠിക്കാം. ഈ രാഷ്ട്രവും ഗവൺമെൻറ്റും എന്ന പാഠഭാഗം തുടങ്ങുന്നത് ആൻ ഫ്രാങ്കിൻ്റെ ഒരു ഡയറി കുറിപ്പുമായിട്ടാണ്. നമുക്ക് നോക്കാം ആദ്യം ആൻ ഫ്രാങ്കിൻ്റെ ഡയറി കുറിപ്പിൽ എന്താണുള്ളതെന്ന്. പുറത്തു പോകാൻ അവസരം കിട്ടിയാൽ ആദ്യം എന്തു ചെയ്യണമെന്നാണ് ഓരോ ആളിൻ്റെയും ആഗ്രഹമെന്നതിനെക്കുറിച്ച് ഞങ്ങൾ ചർച്ച നടത്തിയിരുന്നു. പുറത്തു പോയി മിസ്റ്റർ വോസനെ കാണാനാണ് ഡാഡിക്ക് ആഗ്രഹം. പീറ്ററിന് ടൗണിൽ പോയി സിനിമ കാണണം. എനിക്ക് സ്വാതന്ത്ര്യം എന്നത് തന്നെ വലിയ ആനന്ദമായി തോന്നുന്നു. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് തന്നെ ചിന്തിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഒന്നെനിക്കറിയാം, എല്ലാറ്റിലും അധികം ഞാൻ ഇഷ്ടപ്പെടുന്നത് ഞങ്ങളുടേത് മാത്രമായ ഒരു വീടും സഞ്ചാര സ്വാതന്ത്ര്യവുമാണ്. പിന്നെ എൻ്റെ സ്കൂൾ പഠനവും. ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. ഞാൻ ഈ ഭാഷയെ സ്നേഹിക്കുന്നു. ഇവിടത്തെ ജോലി ചെയ്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ തന്നെ ജോലി ചെയ്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. അവലംബം ആൻ ഫ്രാങ്കിൻ്റെ ഡയറി കുറിപ്പുകൾ. ഇതാണ് ആൻ ഫ്രാങ്കിൻ്റെ ഡയറി കുറിപ്പിലുള്ളത്. തുടർന്ന് പാഠഭാഗത്ത് പറയുന്നത്, ഹിറ്റ്ലറുടെ സൈനിക ആക്രമണം കാരണം സ്വന്തം രാജ്യത്ത് ഒരു ഇടുങ്ങിയ മുറിയിൽ ഒളിവു ജീവിതം നയിക്കേണ്ടി വന്ന ആൻ ഫ്രാങ്ക് തൻ്റെ പ്രിയപ്പെട്ട ഡയറിയായ കിറ്റിയിൽ കുറിച്ചിട്ട വരികളാണ് മുകളിൽ കൊടുത്തിട്ടുള്ളത്. അതായത് ഹിറ്റ്ലറുടെ സൈനിക ആക്രമണം കാരണം സ്വന്തം രാജ്യത്ത് ഒരു ഇടുങ്ങിയ മുറിയിലായിരുന്നു ആൻ ഫ്രാങ്ക് ഒളിച്ചു താമസിച്ചത്. ആ സമയത്ത് ആൻ ഫ്രാങ്കിൻ്റെ പ്രിയപ്പെട്ട ഡയറിയായ കിറ്റിയിൽ കുറിച്ചിട്ട വരികളാണ് നമ്മളിപ്പോൾ വായിച്ചത്. ഇവിടെ ആൻ ഫ്രാങ്ക് എന്തെല്ലാമാണ് ആഗ്രഹിക്കുന്നത്? പാഠഭാഗത്തൊരു ചോദ്യം ചോദിച്ചിരിക്കുന്നത്, ഇവിടെ ആൻ ഫ്രാങ്ക് എന്തെല്ലാമാണ് ആഗ്രഹിക്കുന്നത്? എന്തെല്ലാമാണ് ആഗ്രഹിക്കുന്നത്? സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ, അതുപോലെ തന്നെ സ്വന്തമായൊരു വീട്, സഞ്ചാര സ്വാതന്ത്ര്യം, സ്കൂളിൽ പോകുവാനും പഠിക്കുവാനും ജോലി ചെയ്ത് ജീവിക്കാൻ. ഇതെല്ലാം ആൻ ഫ്രാങ്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. എന്തൊക്കെയാണ്? സഞ്ചാര സ്വാതന്ത്ര്യം, അതായത് സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ, സ്വന്തമായൊരു വീട്, സഞ്ചാര സ്വാതന്ത്ര്യം, സ്കൂളിൽ പോകുവാനും പഠിക്കുവാനും ജോലി ചെയ്ത് ജീവിക്കാൻ, ഇതെല്ലാമാണ് ആഗ്രഹിക്കുന്നത്. നമ്മുടെ മാതൃരാജ്യം എന്തെല്ലാമാണ് നമുക്ക് ഉറപ്പ് നൽകുന്നത്? ചർച്ച ചെയ്യൂ. ചോദ്യമാണത്. എന്തെല്ലാമാണ് നമ്മുടെ മാതൃരാജ്യം നമുക്ക് ഉറപ്പ് നൽകുന്നത്? നോക്കാം നമുക്കത്. എന്തെല്ലാം? സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സമത്വത്തിനുള്ള അവകാശം, ചൂഷണത്തിനെതിരെയുള്ള അവകാശം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം, ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശം.
ഇതെല്ലാം നമ്മുടെ മാതൃരാജ്യം നമുക്ക് തരുന്ന ഉറപ്പുകളാണ്. തുടർന്ന് പാഠഭാഗത്ത് വരുന്ന ടോപ്പിക്കാണ് രാഷ്ട്രവും ജനങ്ങളും. രാഷ്ട്രവും ജനങ്ങളും എന്ന ടോപ്പിക്കിൽ കൊടുത്തിരിക്കുന്നത് കുറച്ച് കൊളാഷാണ്, പത്ര കൊളാഷ് വാർത്തകളാണ്. നോക്കാം നമുക്കത്. കോവിഡ് പത്തൊമ്പത് ഏത് സാഹചര്യവും നേരിടാൻ രാഷ്ട്രം തയ്യാറാണെന്ന് ഇന്ത്യ. രാജ്യത്ത് എല്ലാവർക്കും ആരോഗ്യ ഇൻഷുറൻസ് കാർഡുകൾ ഉറപ്പാക്കും. ജനങ്ങൾ നേരിടുന്ന ഊർജ പ്രതി പ്രതിസന്ധിക്ക് പരിഹാരം. പുതിയ സൗരോർജ നിലയങ്ങൾ ഇന്ന് രാഷ്ട്രത്തിന് സമർപ്പിക്കും. ഭക്ഷ്യവില വർധന, ഉൽപാദനം വർദ്ധിപ്പിക്കാൻ സത്വര നടപടികൾ സ്വീകരിക്കുമെന്ന് രാജ്യം. റിപ്പബ്ലിക് ദിനാഘോഷം, അതിർത്തിയിൽ സുര സുരക്ഷ ശക്തമാക്കി ഇന്ത്യ. മുകളിൽ നൽകിയിരിക്കുന്ന കൊളാഷ് ശ്രദ്ധിക്കൂ. ഇവിടെ ജനങ്ങൾ ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതും അവർക്ക് സുരക്ഷ ഉറപ്പുവരുത്തുന്നതും ആരാണ്? ആരാണ്? രാഷ്ട്രമാണ്. നമ്മുടെ രാഷ്ട്രമാണ് നമുക്കുള്ള സുരക്ഷ ഉറപ്പുവരുത്തുന്നത്. ജനങ്ങൾക്ക് രാഷ്ട്രം എന്തെല്ലാം സേവനങ്ങളാണ് പ്രദാനം ചെയ്യുന്നത്? എന്തെല്ലാം സേവനങ്ങളാണ് രാഷ്ട്രം ജനങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നത്? നോക്കാം നമുക്കത്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നു. അതുപോലെ തന്നെ വിദ്യാഭ്യാസം, ആരോഗ്യം, പൊതുഗതാഗതം, വൈദ്യുതി, വെള്ളം, റോഡുകൾ എന്നിവയെല്ലാം രാഷ്ട്രം ജനങ്ങൾക്ക് നൽകുന്ന പ്രധാന സേവനങ്ങളാണ്. ഇതുകൂടാതെ സാമൂഹ്യക്ഷേമ പെൻഷനുകൾ, തൊഴിൽ സഹായങ്ങൾ, നിയമസഹായം എന്നിവയും നൽകുന്നു. ഇതെല്ലാം രാഷ്ട്രം നമുക്ക് നൽകുന്ന സേവനങ്ങളാണ്. എന്തൊക്കെയാണ് ഒന്നുകൂടെ പറയാം. നമ്മുടെ രാഷ്ട്രം നമ്മുടെ നമുക്ക് തരുന്ന സേവനങ്ങൾ: ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നു. വിദ്യാഭ്യാസം, ആരോഗ്യം, പൊതുഗതാഗതം, വൈദ്യുതി, വെള്ളം, റോഡുകൾ എന്നിവയെല്ലാം രാഷ്ട്രം ജനങ്ങൾക്ക് നൽകുന്ന പ്രധാന സേവനങ്ങളാണ്. ഇത് കൂടാതെയാണ് സാമൂഹ്യക്ഷേമ പെൻഷനുകളും തൊഴിൽ സഹായം, നിയമസഹായം എന്നിവയും നൽകുന്നു. മനസ്സിലായില്ലേ? സ്വാതന്ത്ര്യത്തോടെയും അന്തസ്സോടെയും നിർഭയരായി ജീവിക്കാൻ ജനങ്ങളെ സഹായിക്കുന്ന സാഹചര്യമൊരുക്കുന്നത് രാഷ്ട്രമാണ്. രാഷ്ട്രത്തിൻ്റെ കൂടുതൽ സവിശേഷതകൾ നമുക്ക് പരിചയപ്പെടാം. എന്താണ് രാഷ്ട്രം? എന്താണ് രാഷ്ട്രം? നോക്കാം നമുക്ക്. ജനങ്ങൾ രൂപീകരിച്ച ഏറ്റവും ഉന്നതമായ സാമൂഹിക രാഷ്ട്രീയ സ്ഥാപനമാണ് രാഷ്ട്രം. മനസ്സിലായോ? ജനങ്ങൾ രൂപീകരിച്ച ഏറ്റവും ഉന്നതമായ സാമൂഹിക രാഷ്ട്രീയ സ്ഥാപനമാണ് രാഷ്ട്രം. ഒരു നിശ്ചിത പ്രദേശത്ത് സ്ഥിരമായി അധിവസിക്കുന്നതും പരമാധികാരവുമുള്ള ഗവൺമെൻറ്റോട് കൂടിയതുമായ ഒരു ജനതയാണ് രാഷ്ട്രം. ജനസംഖ്യ, ഭൂപ്രദേശം, ഗവൺമെൻറ്, പരമാധികാരം എന്നീ ഘടകങ്ങൾ ചേർന്നതാ ചേർന്നാണ് രാഷ്ട്രം രൂപീകരിക്കപ്പെടുന്നത്. നിയമങ്ങൾ നിർമ്മിക്കുന്നതും ജനക്ഷേമം ഉറപ്പുവരുത്തുന്നതും രാഷ്ട്രത്തിൻ്റെ ചുമതലയാണ്. ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നത് രാഷ്ട്രമാണ്. കൂടാതെ ജനങ്ങൾ രാഷ്ട്രത്തോട് പാലിക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ നിർവചിക്കുന്നതും രാഷ്ട്രം തന്നെ.
രാഷ്ട്രത്തെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇപ്പം നമ്മൾ പറഞ്ഞത്. അതുപോലെ തന്നെ പാഠഭാഗത്ത് രാഷ്ട്രവും രാഷ്ട്രതന്ത്രശാസ്ത്രവും എന്നൊരു കുറിപ്പ് കൊടുത്തിട്ടുണ്ട്. നോക്കാം നമുക്കത്. രാഷ്ട്രവും രാഷ്ട്രതന്ത്രശാസ്ത്രവും. രാഷ്ട്രത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനമാണ് രാഷ്ട്രതന്ത്രശാസ്ത്രം. മനസ്സിലായോ? രാഷ്ട്രത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനമാണ് രാഷ്ട്രതന്ത്രശാസ്ത്രം. പുരാതന ഗ്രീസിലാണ് രാഷ്ട്രത്തെക്കുറിച്ചുള്ള പഠനത്തിന് ആരംഭം കുറിച്ചത്. നഗരരാഷ്ട്രങ്ങളായിരുന്നു രാഷ്ട്രവുമായി ബന്ധപ്പെട്ട പഠനത്തിൻ്റെ അടിസ്ഥാന ഘടകം. ഗ്രീക്ക് ചിന്തകരായ സോക്രട്ടീസ്, പ്ലേറ്റോ, അരിസ്റ്റോട്ടിൽ എന്നിവരാണ് രാഷ്ട്രവുമായി ബന്ധപ്പെട്ട ചിന്തകൾക്ക് തുടക്കമിട്ടത്. പൊളിറ്റിക്സ് അല്ലെങ്കിൽ രാഷ്ട്രതന്ത്രം എന്നവർ എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് രാഷ്ട്രതന്ത്രശാസ്ത്രത്തിൻ്റെ പിതാവായ അരിസ്റ്റോട്ടിലാണ്. അദ്ദേഹത്തിൻ്റെ വിഖ്യാത ഗ്രന്ഥമാണ് പൊളിറ്റിക്സ്. രാഷ്ട്രവും രാഷ്ട്രതന്ത്രശാസ്ത്രവും ആ വിഷയത്തിനെ കുറിച്ചുള്ളൊരു കുറിപ്പാണ് നമ്മളിപ്പോൾ വായിച്ചത്. മനസ്സിലായില്ലേ? രാഷ്ട്രത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനത്തെയാണ് രാഷ്ട്രതന്ത്രശാസ്ത്രം എന്ന് പറയുന്നത്. പുരാതന ഗ്രീസിലാണ് ഇത് ഇതിനെക്കുറിച്ചുള്ള പഠനം ആരംഭിച്ചത്. നഗരരാഷ്ട്രങ്ങളായിരുന്നു ശാസ്ത്രവുമായി ബന്ധപ്പെട്ട പഠനത്തിൻ്റെ അടിസ്ഥാന ഘടകം. അതുപോലെ തന്നെ ഗ്രീക്ക് ചിന്തകരായ സോക്രട്ടീസ്, പ്ലേറ്റോ, അരിസ്റ്റോട്ടിൽ എന്നിവരാണ് രാഷ്ട്രവുമായി ബന്ധപ്പെട്ട ചിന്തകൾക്ക് ആദ്യമായി തുടക്കമിട്ടത്. പൊളിറ്റിക്സ് അല്ലെങ്കിൽ രാഷ്ട്രതന്ത്രം എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് രാഷ്ട്രതന്ത്ര ശാസ്ത്രത്തിൻ്റെ പിതാവായ അരിസ്റ്റോട്ടിലാണ്. രാഷ്ട്രതന്ത്ര ശാസ്ത്രത്തിൻ്റെ പിതാവായ അരിസ്റ്റോട്ടിലാണ്. അദ്ദേഹത്തിൻ്റെ വിഖ്യാത ഗ്രന്ഥമാണ് പൊളിറ്റിക്സ്. മനസ്സിലായില്ലേ? അടുത്തതായി പാഠഭാഗത്ത് സ്റ്റേറ്റ്, അതിൽ സ്റ്റേറ്റിനെ കുറിച്ചുള്ളൊരു കുറിപ്പാണ്. നമുക്ക് നോക്കാം അത്. ഗ്രീക്കുകാർ നഗരരാഷ്ട്രങ്ങളെ സൂചിപ്പിക്കാൻ പോളിസ് എന്ന പദവും റോമാക്കാർ സിവ് സിവിറ്റാസ് എന്ന പദവും ഉപയോഗിച്ചിരുന്നു. മനസ്സിലായി? ഗ്രീക്കുകാർ നഗരരാഷ്ട്രങ്ങളെ സൂചിപ്പിക്കാൻ പോളിസ് എന്ന വാക്കും റോമാക്കാർ സിവിറ്റാസ് എന്ന വാക്കും ഉപയോഗിച്ചിരുന്നു. ഇറ്റാലിയൻ തത്വചിന്തകനായ നിക്കോളോ മാക്യവെല്ലി നിക്കോളോ മാക്യവെല്ലിയാണ് സ്റ്റേറ്റ് എന്ന പദം ആദ്യമായി ആധുനിക അർത്ഥത്തിൽ ഉപയോഗിച്ചത്. ജർമ്മനിയിലെ പുരാതന ഗോത്രവിഭാഗങ്ങളായ ട്യൂണോ ട്യൂട്ടോണുകൾക്കിടയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന സ്റ്റാറ്റസ് എന്ന വാക്കിൽ നിന്നാണ് സ്റ്റേറ്റ് എന്ന ഇംഗ്ലീഷ് പദം ഉണ്ടായത്. മനസ്സിലായോ? സ്റ്റേറ്റ് എന്ന ഇംഗ്ലീഷ് വാക്ക് അത് ഉണ്ടാവാനുള്ള ഒരു സാഹചര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. ഗ്രീക്കുകാർ നഗരരാഷ്ട്രങ്ങളെ സൂചിപ്പിക്കാൻ അവർ വിളിച്ചിരുന്നത് പോളീസ് എന്ന വാക്കാണ്. അതുപോലെ തന്നെ നഗരരാഷ്ട്രങ്ങളെ സൂചിപ്പിക്കാൻ റോമാക്കാർ ഉപയോഗിച്ച വാക്കാണ് സിവിറ്റാസ്. ഈ രണ്ട് പദങ്ങളാണ് അവർ ഉപയോഗിച്ചിരുന്നത്. എന്തൊക്കെയാണ്? പോളീസും സിവിറ്റാസും. ഇറ്റാലിയൻ തത്വചിന്തകനായ നിക്കോളോ മാക്യവെല്ലിയാണ് സ്റ്റേറ്റ് എന്ന പദം ആദ്യമായി ആധുനിക അർത്ഥത്തിൽ ഉപയോഗിച്ചത്. മനസ്സിലായില്ലേ? ജർമ്മനിയിലെ പുരാതന ഗോത്രവിഭാഗങ്ങളായ ട്യൂട്ടോണുകൾക്കിടയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന സ്റ്റാറ്റസ് എന്ന വാക്കിൽ നിന്നാണ് സ്റ്റേറ്റ് എന്ന ഇംഗ്ലീഷ് പദം ഉണ്ടായത്. ഇനി നമുക്ക് രാഷ്ട്രത്തിൻ്റെ ഘടകങ്ങൾ ഓരോന്നും നമുക്ക് വിശദമായി പരിശോധിക്കാം.
അടുത്തതായി നമുക്ക് പഠിക്കാനുള്ള ടോപ്പിക്കാണ് ജനസംഖ്യ അഥവാ പോപ്പുലേഷൻ. നോക്കാം നമുക്കത്. ഈ ജനസംഖ്യ അഥവാ പോപ്പുലേഷൻ എന്ന ടോപ്പിക്ക് തുടങ്ങുന്നത് രണ്ട് ചിത്രങ്ങളുമായിട്ടാണ്. ആദ്യത്തെ ചിത്രത്തിൽ ഒരു സ്കൂളിൻ്റെ ചിത്രവും രണ്ടാമത്തെ ചിത്രത്തിൽ സ്കൂളിൻ്റെ ചിത്രത്തോടൊപ്പം കുട്ടികളും അധ്യാപകരും അടങ്ങുന്ന ഒരു ചിത്രമാണ്. ഇനി നമുക്ക് പാഠഭാഗത്തിൽ എന്താണ് കൊടുത്തിരിക്കുന്നത് നോക്കാം. മുകളിൽ കൊടുത്തുള്ള കൊടുത്തിട്ടുള്ള ചിത്രങ്ങൾ ശ്രദ്ധിക്കൂ. ഇതിലേതാണ് പൂർണ്ണമായ അർത്ഥത്തിൽ ഒരു വിദ്യാലയമാകുന്നത്? ഏതാണ് ഒരു വിദ്യാലയം പൂർണ്ണമായ അർത്ഥത്തിൽ ഒരു വിദ്യാലയമാകുന്നത്? രണ്ടാമത്തെ ചിത്രമാണ്. ചിത്രം മൂന്ന് പോയിൻറ്റ് വണ്ണിൽ മൂന്ന് പോയിൻറ്റ് ഒന്നിലെ ബി എന്ന ചിത്രമാണ്. രണ്ടാമത്തെ ചിത്രമാണ് പൂർണ്ണമായ അർത്ഥത്തിൽ ഒരു വിദ്യാലയമാകുന്നത്. ഒരു വിദ്യാലയം വിദ്യാലയമാകണമെങ്കിൽ അവിടെ മറ്റ് സൗകര്യങ്ങളോടൊപ്പം കുട്ടികളും അധ്യാപകരും ജീവനക്കാരും ഉണ്ടാകണം. എല്ലാവരും ഒത്തൊരുമയോടെ സജീവമായി പ്രവർത്തിക്കുമ്പോഴാണ് വിദ്യാലയം എന്ന ആശയം പൂർണ്ണമാകുന്നത്. ഇതുപോലെ തന്നെയാണ് രാഷ്ട്രവും. ജനങ്ങളില്ലാതെ രാഷ്ട്രത്തിന് നിലനിൽപ്പില്ല. എന്നാൽ രാഷ്ട്ര രൂപീകരണത്തിന് ആവശ്യമായ ജനസംഖ്യ എത്രയെന്ന് നിജപ്പെടുത്തിയിട്ടുമില്ല. ഒരു രാഷ്ട്രത്തിലെ ജനസംഖ്യയിൽ ഒരു രാഷ്ട്രത്തിലെ ജനസംഖ്യയിൽ വിവിധ മത, വർഗ, വർണ്ണ വിഭാഗങ്ങൾ ഉൾപ്പെടാം. പരസ്പരാശ്രയത്വം, പൊതു താൽപ്പര്യം, പൊതുബോധം എന്നിവയിൽ ഒത്തൊരുമിച്ച് നിൽക്കുമ്പോഴാണ് ജനങ്ങൾ രാഷ്ട്രത്തിൻ്റെ ഘടകമായി മാറുന്നത്. മനസ്സിലായില്ലേ? നമ്മുടെ പാഠഭാഗത്ത് രണ്ട് ചിത്രങ്ങൾ കൊടുത്തിട്ടില്ലേ? അതിലൊന്നാമത്തെ ചിത്രത്തിൽ വിദ്യാലയം മാത്രവും രണ്ടാമത്തെ ചിത്രത്തിൽ വിദ്യാലയത്തോടൊപ്പം കുട്ടികളും അധ്യാപകരും ജീവനക്കാരും എല്ലാം അടങ്ങുന്ന ചിത്രമാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ രാഷ്ട്രവും. നമ്മുടെ ഇതിലൊരു വിദ്യാലയം പൂർണ്ണമാകണമെങ്കിൽ എന്തൊക്കെ വേണം? വിദ്യാലയത്തോടൊപ്പം തന്നെ അധ്യാപകരും കുട്ടികളും എല്ലാം അടങ്ങുമ്പോഴാണ് അതൊരു വിദ്യാലയമാകുന്നത്. അതുപോലെ തന്നെ ഒരു രാഷ്ട്രം എന്ന ആ ഒരു സങ്കല്പം അത് പൂർണ്ണമാകണമെങ്കിൽ ജനങ്ങൾ കൂടി വേണം. അതാണ് പറയുന്നത്, ജനങ്ങളില്ലാതെ രാഷ്ട്രത്തിന് നിലനിൽപ്പില്ല. എന്നാൽ രാഷ്ട്ര രൂപീകരണത്തിന് രൂപീകരണത്തിന് ആവശ്യമായ ജനസംഖ്യ എത്രയെന്ന് നിജപ്പെടുത്തിയിട്ടുമില്ല. ഒരു രാഷ്ട്രത്തിലെ ജനസംഖ്യയിൽ വിവിധ മത, വർഗ, വർണ്ണ വിഭാഗങ്ങൾ ഉൾപ്പെടാം. പരസ്പര ആശ്രയത്വവും പൊതു താല്പര്യം, പൊതുബോധം എന്നിവയിൽ ഒത്തൊരുമിച്ച് നിൽക്കുമ്പോഴാണ് ജനങ്ങൾ രാഷ്ട്രത്തിൻ്റെ ഘടകമായി മാറുന്നത്. തുടർന്ന് പാഠഭാഗത്ത് ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യമാണ്, നിങ്ങൾക്ക് കണ്ടെത്താമോ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം ഏതാണെന്നും ഏറ്റവും കുറവ് ജനസംഖ്യയുള്ള രാജ്യം ഏതാണെന്നുമാണ് ചോദ്യം. നോക്കാം നമുക്ക്. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം നമ്മുടെ ഇന്ത്യയാണ്. ഇന്ത്യയിലാണ് ഏറ്റവും കൂ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ളത്. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം ഇന്ത്യ. ഏറ്റവും കുറവ് ജനസംഖ്യയുള്ള രാജ്യമാണ് വത്തിക്കാൻ സിറ്റി. വത്തിക്കാൻ സിറ്റിയാണ് ലോകത്തിൽ ഏറ്റവും കുറവ് ജനസംഖ്യയുള്ള രാജ്യം.
തുടർന്ന് പാഠഭാഗത്ത് ഒരു വർക്ക്ഷീറ്റ് പൂർത്തിയാക്കാനാണ് കൊടുത്തിരിക്കുന്നത്. വർക്ക്ഷീറ്റിൽ കൊടുത്തിരിക്കുന്നത് ചുവടെ കൊടുത്തിട്ടുള്ള പ്രസ്താവനകളിൽ ശരിയായവയ്ക്ക് നേരെ ചിരിക്കുന്ന സ്മൈലി ഇമേജും തെറ്റായവയ്ക്ക് നേരെ സങ്കടപ്പെട്ടിരിക്കുന്ന ഇമേജ് ഇമേജും വരച്ചു ചേർക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കാം നമുക്ക് എന്ത് എന്താണെന്നത്. രാഷ്ട്ര രൂപീകരണത്തിന് ആവശ്യമായ ജനസംഖ്യ ഒരു ലക്ഷമായി നിജപ്പെടുത്തിയിരിക്കുന്നു. അത് തെറ്റാണല്ലോ. തെറ്റാവുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? സങ്കടപ്പെട്ടിരിക്കുന്ന സ്മൈലി വരച്ചു ചേർക്കണം. അടുത്ത ചോദ്യം, ഒരു രാഷ്ട്രത്തിലെ ജനസംഖ്യയിൽ വ്യത്യസ്ത മതവർഗ വിഭാഗങ്ങൾ ഉൾപ്പെടാം. അത് ശരിയായിട്ടുള്ള കാര്യമാണ്. ശരിയാവുമ്പോൾ നമ്മളതിൽ ചിരിക്കുന്ന ആ സ്മൈലിയുടെ ചിരിക്കുന്ന ആ ചിത്രം വരച്ചു ചേർക്കണം. അടുത്തത്, ജനങ്ങൾ രൂപീകരിച്ച ഏറ്റവും ഉന്നതമായ രാഷ്ട്രീയ സ്ഥാപനമാണ് രാഷ്ട്രം. അതും ശരിയാണ് അല്ലേ? ജനങ്ങൾ രൂപീകരിച്ച ഏറ്റവും ഉന്നതമായ രാഷ്ട്രീയ സ്ഥാപനമാണ് രാഷ്ട്രം. അവിടെയും ചിരിക്കുന്ന ആ സ്മൈലി ചിത്രം വരച്ചു ചേർക്കണം. അടുത്തതാണ്, ജനങ്ങളില്ലാതെയും രാഷ്ട്രത്തിന് നിലനിൽക്കാം. അത് തെറ്റല്ലേ? ജനങ്ങളുണ്ടായാൽ മാത്രമേ രാഷ്ട്രത്തിന് നിലനിൽപ്പുള്ളൂ. അപ്പോൾ ജനങ്ങളില്ലാതെയും രാഷ്ട്രത്തിന് നിലനിൽക്കാം എന്ന് പറയുന്നത് തെറ്റാണ്. അപ്പോൾ അവിടെ സങ്കടപ്പെട്ടിരിക്കുന്ന സ്മൈൽ, ആ സങ്കടപ്പെട്ടിരിക്കുന്ന ഇമേജ് ഇമോജി അവിടെ വരച്ചു ചേർക്കണം. ഓക്കെ, ഇത്രയാണ് വർക്ക്ഷീറ്റ് പൂർത്തിയാക്കേണ്ടത്. അടുത്ത ടോപ്പിക്കാണ് ഭൂപ്രദേശം. നോക്കാം നമുക്കത്. ഭൂപ്രദേശം ഭൂപ്രദേശം എന്ന ആ ടോപ്പിക്കിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ട് ഭൂപടങ്ങൾ കൊടുത്തിട്ടാണ്. ഭൂപടം മൂന്ന് പോയിൻറ്റ് ഒന്നും മൂന്ന് പോയിൻറ്റ് രണ്ട് രണ്ടും സുഡാൻ്റെ ഭൂപടമാണ് കൊടുത്തിരിക്കുന്നത്. സുഡാൻ എന്ന രാജ്യത്തിൻ്റെ ഭൂപടമാണ് കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുള്ളത്. രണ്ടായിരത്തി പതിനൊന്നിൽ രൂപീകരിക്കപ്പെട്ട ദക്ഷിണ സുഡാൻ്റെ ഭൂപടമാണ് മുകളിൽ കൊടുത്തിട്ടുള്ളത്. ദക്ഷിണ സുഡാൻ ഏത് ഭൂഖണ്ഡത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഭൂപടം നോക്കി കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ദക്ഷിണ സുഡാൻ ഏത് ഭൂഖണ്ഡത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? അതിൻ്റെ ഉത്തരം ആഫ്രിക്ക. ആഫ്രിക്ക ഭൂഖണ്ഡത്തിലാണ് ദക്ഷിണ സുഡാൻ സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ അടുത്ത ചോദ്യം, ഏത് നദിയാണ് ഈ രാജ്യത്തെ ജലസമൃദ്ധമാക്കുന്നത്? നമുക്ക് ഭൂപടം നോക്കിയാൽ അറിയാം, നൈൽ നദിയാണ്. നൈൽ നദിയാണ് ആ രാജ്യത്തെ ജലസമൃദ്ധമാക്കുന്നത്. തുടർന്ന് പാഠഭാഗത്ത് അടുത്തതായി പറഞ്ഞിരിക്കുന്നത് ദക്ഷിണ സുഡാന്റെ അതിർത്തി രാജ്യങ്ങൾ കണ്ടെത്തി എഴുതൂ. ഭൂപടത്തിൽ നിന്ന് ദക്ഷിണ സുഡാന്റെ അതിർത്തി രാജ്യങ്ങൾ കണ്ടെത്തി എഴുതൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കാം നമുക്ക്. വടക്ക് വരുന്നത് സുഡാനാണ്, തെക്ക് വരുന്നത് Uganda, Kenya, Democratic Republic of Congo, അതുപോലെ തന്നെ കിഴക്ക് ഭാഗത്ത് വരുന്നത് എത്യോപ്യ, പടിഞ്ഞാറ് ഭാഗത്ത് വരുന്നത് മധ്യ ആഫ്രിക്കൻ റിപ്പബ്ലിക്.
ആഫ്രിക്കയിലെ ഏറ്റവും വലിയ രാജ്യമായ സുഡാനിൽ നിന്ന് സ്വതന്ത്രമാക്കപ്പെട്ട പത്ത് തെക്കൻ സംസ്ഥാനങ്ങൾ ചേർന്ന് രൂപീകരിച്ച രാജ്യമാണ് ദക്ഷിണ സുഡാൻ. മനസ്സിലായോ? ആഫ്രിക്കയിലെ ഏറ്റവും വലിയ രാജ്യമായ സുഡാനിൽ നിന്ന് സ്വാത സ്വതന്ത്രമാക്കപ്പെട്ട പത്ത് തെക്കൻ സംസ്ഥാനങ്ങൾ ചേർന്ന് രൂപീകരിച്ച രാജ്യമാണ് ദക്ഷിണ സുഡാൻ. ദക്ഷിണ സുഡാനെ പോലെ ഏതൊരു രാഷ്ട്രവും രാഷ്ട്രം രൂപപ്പെടുന്നതിനും കൃത്യമായ ഭൂപ്രദേശം ആവശ്യമാണെന്ന് ഇതിൽ നിന്ന് തിരിച്ചറിഞ്ഞല്ലോ. രാഷ്ട്രം നിലനിൽക്കണമെങ്കിൽ സ്ഥിരവും കൃത്യമായി നിർവചിക്കപ്പെട്ടതുമായ ഭൂ ഭൂപ്രദേശം അനിവാര്യമാണ്. എന്നാൽ രാഷ്ട്ര രൂപീകരണത്തിന് ആവശ്യമായ ഭൂപ്രദേശത്തിൻ്റെ വിസ്തൃതി എത്രയെന്ന് നിജപ്പെടുത്തിയിട്ടുമില്ല. ഒരു രാഷ്ട്രത്തിൻ്റെ കര, ജല, വായു, തീരദേശ മേഖലകൾ അതിൻ്റെ പരിധിയിൽ ഉൾപ്പെടുന്നു. ആധുനിക രാഷ്ട്രങ്ങൾ പൊതുവെ ഭൂവിസ്തൃതിയിൽ മുന്നിൽ നിൽക്കുന്നവയാണ്. മനസ്സിലായില്ലേ മക്കളെ? നമുക്ക് അടുത്തതായിട്ട് പഠിക്കാനുള്ള ടോപ്പിക്ക്, അടുത്തായും പാഠഭാഗത്തൊരു ഭൂപടമാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ചോദിച്ചിരിക്കുന്നത് ആ ഭൂപടത്തിൽ നോക്കിയിട്ട് ലോകത്തെ ഏറ്റവും വലിയ രാജ്യവും ഏറ്റവും ചെറിയ രാജ്യവും സാമൂഹ്യ ശാസ്ത്ര ലാബിലെ ഭൂപടം പരിശോധിച്ച് തിരിച്ചറിയൂ എന്നാണ് പറഞ്ഞത്. എന്താണ് അതിൻ്റെ ഉത്തരം? ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമാണ് റഷ്യ. റഷ്യയാണ് ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം. അതുപോലെ തന്നെ ഏറ്റവും ചെറിയ രാജ്യം ഏതാണ്? വത്തിക്കാൻ സിറ്റിയാണ് ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യം. രാഷ്ട്ര രൂപീകരണത്തിൽ ഭൂപ്രദേശം വഹിക്കുന്ന പങ്കിനെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. ഒരു ചോദ്യം ചോദിച്ചിരിക്കുന്നത് രാഷ്ട്ര രൂപീകരണത്തിൽ ഭൂപ്രദേശം വഹിക്കുന്ന പങ്കിനെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കുറിപ്പിൽ എന്തെല്ലാം എഴുതണം നമുക്ക് നോക്കാം. രാഷ്ട്ര രൂപീകരണത്തിൽ ഭൂപ്രദേശം ഒരു പ്രധാന ഘടകമാണ്. ഭൂമിശാസ്ത്രപരമായ അതിരുകൾ ഒരു രാഷ്ട്രത്തിന് അതിൻ്റേതായ സ്വത്വവും സുരക്ഷതയും സുരക്ഷയും നൽകുന്നു. ഒരു രാഷ്ട്രത്തിലെ ജനങ്ങളുടെ ജീവിതരീതി, സാമ്പത്തിക പ്രവർത്തനങ്ങൾ, സംസ്കാരം എന്നിവയെ ഭൂപ്രദേശം സ്വാധീനിക്കുന്നു. നദികൾ, പർവ്വതങ്ങൾ, കടൽ തീരങ്ങൾ തുടങ്ങിയ പ്രകൃതിദത്ത അതിരുകൾ ഒരു രാഷ്ട്രത്തെ സംരക്ഷിക്കുകയും അതിൻ്റെ ഐക്യം നിലനിർത്തുകയും ചെയ്യുന്നു. ഉദാഹരണത്തിന് ഹിമാലയ പർവ്വതനിരകൾ ഇന്ത്യക്ക് ഒരു സ്വാഭാവിക സംരക്ഷണം നൽകുന്നു. കൂടാതെ ഒരു രാഷ്ട്രത്തിലെ വിഭവങ്ങൾ, അതായത് ധാതുക്കൾ, വനങ്ങൾ വനങ്ങൾ ജലം അതിൻ്റെ സാമ്പത്തിക വികസന വികസനത്തിന് നിർണായകമാണ്. ചുരുക്കത്തിൽ ഭൂപ്രദേശം ഒരു രാഷ്ട്രത്തിൻ്റെ നിലനിൽപ്പിനും പുരോഗതിക്കും അത്യന്താപേക്ഷിതമാണ്.
രാഷ്ട്രരൂപീകരണത്തിൽ ഭൂപ്രദേശം വഹിക്കുന്ന പങ്കിനെക്കുറിച്ചുള്ള കുറിപ്പാണ് ഇപ്പോൾ നമ്മൾ പഠിച്ചത്. തുടർന്നുള്ള പാഠഭാഗത്ത് നമുക്ക് പഠിക്കാനുള്ളത് ഗവൺമെൻറ്റിനെ കുറിച്ചാണ്. അപ്പോൾ നോക്കാം നമുക്ക് ഗവൺമെൻറ് എന്നതിനെക്കുറിച്ച്. ഗവൺമെൻറ് എന്ന ടോപ്പിക്ക് തുടങ്ങുന്നതൊരു ബ്രേക്കിംഗ് ന്യൂസുമായിട്ടാണ്. ആ ന്യൂസ് ഇങ്ങനെയാണ്: കോവിഡ് പത്തൊമ്പത് എല്ലാ കാർഡുടമകൾക്കും സൗജന്യ റേഷൻ പ്രഖ്യാപിച്ച് ഗവൺമെൻറ്. ജീവൻ രക്ഷാ മരുന്നുകൾക്ക് വില കുറച്ച് സർക്കാർ. ഗവൺമെൻറ് ജാഗ്രത പാലിച്ചു, വിലക്കയറ്റം നിയന്ത്രണ വിധേയം. ദാഹനീർ ഗവൺമെൻറ്റിൻ്റെ പുതിയ കുടിവെള്ള പദ്ധതി കുടിവെള്ള വിതരണ പദ്ധതി. മുകളിൽ നൽകിയിരിക്കുന്ന വാർത്തകൾ ശ്രദ്ധിക്കൂ. ഒരു രാഷ്ട്രത്തിലെ ജനങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്തുന്നതിൽ ഗവൺമെൻറ് അല്ലെങ്കിൽ സർക്കാർ വളരെ വലിയ പങ്കാണ് വഹിക്കുന്നത്. രാഷ്ട്രവും ജനങ്ങളും തമ്മിലുള്ള ബന്ധം സജീവമായി നിലനിർത്താൻ സഹായിക്കുന്നത് ഗവൺമെൻറ്റാണ്. ജനങ്ങൾ അധിവസി ജനങ്ങൾ അധിവസിക്കുന്നത് കൊണ്ട് മാത്രം ഒരു പ്രത്യേക ഭൂപ്രദേശം രാഷ്ട്രമായി മാറണമെന്നില്ല. അവിടുത്തെ വിഭവങ്ങളെയും ജനങ്ങളെയും ഏകോപിച്ച് കൊണ്ടുപോകാൻ ഗവൺമെൻറ് എന്ന സംവിധാനം അനിവാര്യമാണ്. രാഷ്ട്രം ഒരു സ്ഥിരസ്ഥാപനവും ഗവൺമെൻറ് മാറിക്കൊണ്ടിരിക്കുന്നതുമാണ്. രാഷ്ട്രത്തിൻ്റെ നയങ്ങൾ രൂപീകരിക്കപ്പെടുന്നതിനും പ്രകടിപ്പിക്കുന്നതിനും സാക്ഷാത്കരിക്കുന്നതിനുമുള്ള ഏജൻസിയാണ് ഗവൺമെൻറ്. ക്രമസമാധാനം, നിയമവാഴ്ച, പ്രതിരോധം, വിദേശ ബന്ധങ്ങൾ, റോഡുകൾ, പാലങ്ങൾ, കുടിവെള്ളം, വൈദ്യുതി, വിദ്യാഭ്യാസം തുടങ്ങിയവയെല്ലാം കൈകാര്യം ചെയ്യുന്നത് ഗവൺമെൻറ്റാണ്. അതുപോലെ തന്നെ തുടർന്ന് പാഠഭാഗത്ത് കൊടുത്തിട്ട് കൊടുത്തിരിക്കുന്നത് ഗവൺമെൻറ്റിൻ്റെ പ്രധാന ചുമതലകൾ ഉൾപ്പെടുത്തി തന്നിട്ടുള്ള ആശയപടം പൂർത്തിയാക്കൂ. ഗവൺമെൻറ്റിൻ്റെ പ്രധാന ചുമതലകൾ ഉൾപ്പെടുത്തി തന്നിട്ടുള്ള ആശയപടം പൂർത്തിയാക്കൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കാം നമുക്കത്. ഗവൺമെൻറ്റിൻ്റെ ചുമതലകളുടെ ആശയപടത്തിൽ ഒന്നാമത്തെ കാര്യം പാഠപുസ്തകത്തിൽ കൊടുത്തിരിക്കുന്നത് രാഷ്ട്രത്തിൻ്റെ പരമാധികാരവും ഐക്യവും കാത്തുസൂക്ഷിക്കുക. അതുപോലെ തന്നെ മറ്റുള്ള ചുമതലകൾ എന്തൊക്കെയാണ്? പൗരന്മാരുടെ അവകാശങ്ങളും സ്വാതന്ത്ര്യവും സംരക്ഷിക്കുക, സാമൂഹിക സുരക്ഷ ഉറപ്പാക്കുക, നിയമവാഴ്ച നിലനിർത്തുക, പൊതുജനക്ഷേമം ഉറപ്പാക്കുക. ഇതൊക്കെ ഗവൺമെൻറ്റിൻ്റെ പ്രധാന ചുമതലകളാണ്. മക്കളെ, അടുത്തതായി നമുക്ക് പഠിക്കാനുള്ള ടോപ്പിക്ക് പരമാധികാരം എന്ന ടോപ്പിക്കാണ്. അപ്പോൾ നമുക്കത് മറ്റൊരു വീഡിയോയിൽ ചെയ്യാം. അതുകൂടെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ വലിയ വീഡിയോ ആയി പോകും. അപ്പോൾ മക്കൾക്ക് പഠിക്കാനായിട്ട് ബുദ്ധിമുട്ടാകും. അപ്പോൾ നമുക്കത് മറ്റൊരു വീഡിയോയിൽ ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുക. അപ്പോൾ അടുത്ത ടോപ്പിക്കിൽ നമുക്ക് വീണ്ടും ആ പരമാധികാരം എന്ന ടോപ്പിക്ക് പങ്കുവയ്ക്കാം. ഓക്കെ.